ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. തലേ ദിവസം നേരത്തെ തന്നെ കുതിർത്ത് അരച്ചിട്ടൊക്കെ നമ്മൾ വെക്കാറുണ്ട്. ഇതങ്ങനെയൊന്നുമല്ല ചെയ്തെടുക്കുന്നത്. തലേ ദിവസം രാത്രിയാണ് ഞാൻ എല്ലാം കൂടെ കുതിർത്ത് പിറ്റേന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമിൽ അരച്ചെടുക്കുന്ന ആ ഒരു രീതിയിലാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് പച്ചരി എടുക്കുന്നുണ്ട്. ഇതൊരു മൂന്നോ നാലോ പേർക്ക് കഴിക്കാനുള്ള ഉണ്ടാവും. അപ്പോൾ ഈ പച്ചരി നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വരാം. എന്നിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങ നമ്മുടെ പച്ചരിയുടെ നേരെ പകുതിയാണ് എടുക്കുന്നത്. അതേ അളവിൽ തന്നെയാണ് നമ്മൾ ചോറും ആഡ് ചെയ്യുന്നത്, അരക്കപ്പ്. ഒരു കപ്പ് റൈസിന് അരക്കപ്പ് ചോറും അരക്കപ്പ് തേങ്ങയാണ് ആഡ് ചെയ്തത്. പിന്നെ പഞ്ചസാര ഒരു 2 സ്പൂൺ വരെ ആഡ് ചെയ്യാം. ഞാനൊരു സ്പൂൺ ആഡ് ചെയ്യുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഈസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. ഒരു 3/4 ടീസ്പൂണിനടുത്ത് ആഡ് ചെയ്യാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് വെക്കാം. അപ്പോൾ ഇത് ലെവലായിട്ട് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. അത് മുങ്ങുന്ന വിധത്തിൽ ഒരുപാട് വെള്ളം ഒഴിച്ച് ലൂസാക്കാൻ പാടില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കണക്കായിട്ടാണ് ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ടിത് അടച്ച് മാറ്റി വെക്കാം. ഇനി പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ പിറ്റേ ദിവസം രാവിലെ ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ ഇങ്ങനെയാണുള്ളത്. ഇനി നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചെല്ലാം മിക്സ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് തലേ ദിവസം സാധാരണ രീതിയിലാണെങ്കിൽ തലേ ദിവസം ഉച്ചയ്ക്കൊക്കെ പുതിർത്തി വൈകുന്നേരം അല്ല രാത്രിയൊക്കെ ആകുമ്പോൾ അരച്ച് വെക്കുകയാണ് പതിവായിട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ മറന്നു പോകുന്ന ദിവസങ്ങൾ നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ സമയത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അരച്ചതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. ഒരു 20 മിനിറ്റെങ്കിലും ഏറ്റവും കുറഞ്ഞത് മാറ്റി വെക്കുക. അതിന് ശേഷം ഉപ്പ് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് ഇതേപോലെ ചുട്ടെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഇനിയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെള്ളപ്പം പെർഫെക്റ്റ് ആയിട്ട് വരും. അപ്പോൾ ഇനി ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.